We now move on to the formal inauguration program. Padma Vibhushan Dr. K.J. Yesudas ആണ് ഇനോഗ്രേഷൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇവിടെ എത്താൻ സാധിക്കാത്തത് കൊണ്ട് ഇതൊരു വെർച്വൽ ഇനോഗ്രേഷൻ ആയിരിക്കും. അതിലേക്ക് കടക്കാം.
കേരളത്തിലെ എല്ലാ കലാപ്രേമികൾക്കും നിങ്ങളുടെ യേശുദാസിൻ്റെ ഹൃദയം നിറഞ്ഞ കൂപ്പുകൈ. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഉയർന്ന സമ്മാനമാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാവർമ്മ അവർക്ക് ലഭ്യമായിരിക്കുന്നത്. ഇത് പ്രശസ്ത കലാകാരനും നടനുമായ അമിതാഭ് ബച്ചൻ്റെ പിതാവ് ഉൾപ്പെടെ ഇന്ത്യയിലെ 30-ലേറെ വിഖ്യാത സാഹിത്യ വ്യക്തികൾക്ക് അനുഗ്രഹിച്ചിട്ടുള്ള പുരസ്കാരം കൂടിയാണ്. ഒരു വ്യാഴവട്ടത്തിന് ശേഷം മലയാളത്തിലേക്ക് സരസ്വതി സമ്മാൻ കൊണ്ടുവന്ന പ്രഭാവർമ്മയ്ക്ക് എൻ്റെ അനുമോദനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ആലപിച്ച ഗായകൻ എന്ന നിലയ്ക്കും വ്യക്തിപരമായും ആഹ്ലാദം പകരുന്ന ചടങ്ങാണിത്. സരസ്വതി സമ്മാൻ ഏർപ്പെടുത്തിയ ബിർള ഫൗണ്ടേഷനെയും ചടങ്ങ് സംഘടിപ്പിച്ച സരളയെയും ഞാൻ അഭിനന്ദിക്കുന്നു. പ്രിയ കവി പ്രഭാവർമ്മയെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. സരസ്വതി സമ്മാനം നേടിയ രൗദ്രസാത്വികത്തിലെ ചില വരികൾ നിങ്ങൾക്കായി ഞാനിവിടെ ആലപിക്കാം. ഇത്രമേൽ തേജസ്സോടെ ഇത്രയാനന്ദത്തോടെ അസ്തമിച്ചിട്ടില്ലേത് സൂര്യനും ഇന്നേ വരെ. ഇത്ര ശാന്തിയോടെ ഇത്ര സൗന്ദര്യപൂരത്തോടെ അസ്തമിക്കില്ലേത് സൂര്യനും ഒരിക്കലും. സന്തോഷപൂർവ്വം ഞാൻ ഈ അവാർഡ് സമർപ്പണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹാശംസകൾ. നന്ദി, നമസ്കാരം.